ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ച് വീടിനകത്തും പുറത്തുമുള്ള കൊതുകിനെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് കുഞ്ഞുങ്ങളുള്ള വീടുകളിലും അതുപോലെ തന്നെ ചുമ, ശ്വാസതടസ്സം, ആസ്മ തുടങ്ങിയ ശ്വാസകോശ രോഗികൾ ഉള്ള വീടുകളിൽ പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു mosquito റിപ്പല്ലൻ്റാണിത്. മാത്രമല്ല, കൊതുകിനെ തുരത്തി ഓടിക്കാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായ ഇതുണ്ടാക്കാനായിട്ട് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. mosquito repellent ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ശീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാട്ടിൻ പുറങ്ങളിലെ പറമ്പുകളിലും വേലിപ്പടർപ്പുകളിലുമൊക്കെ ഇഷ്ടം പോലെ കാണപ്പെടുന്ന ഒന്നാണിത്. കൊതുക്, പല്ലി, പാറ്റ, ഈച്ച എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് പണ്ട് മുതൽക്ക് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ ശീമക്കൊന്നയില. ശീമക്കൊന്നയുടെ കുറച്ച് മൂത്ത ഇലകളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ടെൻഡർ ലീവ്സിനേക്കാൾ മൂത്ത ഇലകൾക്കാണ് ഗുണം കൂടുതലുള്ളത്. അതുകൊണ്ട് മൂത്ത ഇലകളാണ് നമുക്കിവിടെ ആവശ്യം. ഞാനിവിടെ ശീമക്കൊന്നയുടെ കുറച്ച് മൂത്ത ഇലകൾ ഉതിർത്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഇലകൾ എടുക്കാട്ടോ. പിന്നെ ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചത്തേക്ക് വരെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇലകൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ ബൗളിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം. മിക്സിയിൽ അരച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു ഇടികല്ലിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചതച്ച് അതിൻ്റെ നീരെടുത്താലും മതിയാകും. ഇലകൾ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ ഇതുപോലെ നല്ല കട്ടിയുള്ള ജ്യൂസ് കിട്ടും. ഇങ്ങനെയുള്ള ജ്യൂസാണ് നമുക്കിവിടെ ആവശ്യം. ഇത് അരച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ജ്യൂസ് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ വേസ്റ്റ് മാറ്റി വെക്കാം കേട്ടോ. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. കൊതുക്, പല്ലി, പാറ്റ, ഈച്ച എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്ഷുദ്രജീവികളെ തുരത്തി ഓടിക്കാൻ വളരെ വിശേഷപ്പെട്ട ഒന്നാണ് ഡെറ്റോൾ. കുപ്പിയുടെ അടപ്പിന് ഒരടപ്പ് ഡെറ്റോൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഒന്നാണ് ശീമക്കൊന്നയിലയുടെ നീര്. ഇതിനോടൊപ്പം ഡെറ്റോൾ കൂടി ചേരുമ്പോൾ അതിൻ്റെ ഗുണം ഇരട്ടിയാകുന്നു. ഇനി ഇത് രണ്ടും കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ശീമക്കൊന്നയിലയുടെ നീരും ഡെറ്റോളും ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശീമക്കൊന്നയില ജ്യൂസിൽ നിന്നും രണ്ട് സ്പൂൺ മാത്രമാണ് കേട്ടോ ഞാനിവിടെ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ ജ്യൂസിന് അര ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലെടുത്താലും മതി കേട്ടോ.
കുപ്പിയുടെ അടപ്പിൽ പിൻകൊണ്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. സന്ധ്യയാകാറാകുമ്പോഴാണ് കൊതുകെല്ലാം നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ തന്നെ നമുക്കിതുണ്ടാക്കി നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏകദേശം മൂന്ന് നാല് മണിക്കൂറോളം ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. പിന്നെ കൊതുകിൻ്റെ ശല്യം കൂടുതലാണെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയും അതുപോലെ ജ്യൂസിൻ്റെ അളവ് കൂട്ടിയെടുക്കുകയും വേണം. കൊതുക് ശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമ്മളെടുത്തതിന് ശേഷം ബാക്കി വന്ന ജ്യൂസ് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വെച്ചാൽ മൂന്ന് നാല് ദിവസത്തേക്ക് നമുക്കിത് തന്നെ യൂസ് ചെയ്യാട്ടോ. നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള മുഴുവനായിട്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ. സവാളയുടെ തോലൊക്കെ കളഞ്ഞ് മുറിച്ച് ഇത് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ജ്യൂസ് എടുത്തതിന് ശേഷം ബാക്കി വന്ന വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റിൻ്റെ പരുവത്തിലാണ് നമുക്കിത് ആവശ്യമുള്ളത്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാതെ ശ്രദ്ധിക്കണേ. ദാ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്ത പേസ്റ്റ് നമുക്കൊരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ശീമക്കൊന്നയിലയും സവാളയും ചേർന്നപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. പഞ്ഞിക്ക് പകരമായിട്ട് ടിഷ്യൂ പേപ്പർ എടുത്താലും മതി. കുറച്ച് കോട്ടൺ ഇതാ ഇതുപോലെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഇത് നമ്മളാ ഉണ്ടാക്കി വെച്ചേക്കുന്ന മിക്സിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. സന്ധ്യാസമയത്താണ് പുറത്തുള്ള കൊതുകെല്ലാം വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് ഈ ബോൾസ് ഉണ്ടാക്കി നമ്മുടെ ജനൽപ്പടിയിൽ ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം. ചീമക്കൊന്നയിലയുടെയും സവാളയുടെയും ആ സ്മെല്ലുള്ളത് കാരണം ഒരൊറ്റ കൊതുക് പോലും വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. കുറച്ച് കോട്ടൺ എടുത്ത് ബാക്കിയുള്ള പേസ്റ്റിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെക്കാം. ഇനി ഇത് നമ്മുടെ ബെഡ്റൂമിലോ ഡൈനിങ് റൂമിലോ ലിവിങ് റൂമിലോ അങ്ങനെ കൊതുകിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. ഇപ്പോൾ പരീക്ഷാകാലമല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ മക്കളുടെ സ്റ്റഡി റൂമിലൊക്കെ വെച്ചു കൊടുത്താൽ അവർക്ക് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇതൊരെണ്ണം ഉണ്ടാക്കി വെച്ചാൽ മൂന്ന് ദിവസത്തേക്ക് കൊതുകിൻ്റെ ശല്യം ആ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. ശീമക്കൊന്നയിലയുടെയും സവാളയുടെയും നീര് പെട്ടെന്ന് വറ്റിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് കോട്ടൺ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത്. ഇതുണ്ടാക്കി നമ്മുടെ ജനലിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്താൽ ഒരു കൊതുക് പോലും വീടിനകത്തേക്ക് വരില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.